ഇരുപത്തേഴാമത്തെ ശൈശവ വിവാഹം നമുക്ക് കാണാം. ഈ സ്വന്തം പുത്രിയെ കല്യാണം കഴിച്ചിട്ട് വലിയ വീരവാദം പറയുന്ന അസുരന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാൻ പുത്രിയെ കല്യാണം കഴിച്ചു, പുത്രി ഗർഭിണിയാണെന്ന് പറഞ്ഞ് ഈയിടെ ഒരു അസുരന് വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് കണ്ടു. അപ്പം ഇവർക്ക് മക്കളെ വിവാഹം കഴിക്കാനൊന്നും ഇവർക്ക് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം. കാരണം ഇവർക്കൊക്കെ ബോധതലം എന്ന് പറഞ്ഞാൽ സീറോയിൽ താഴെ കിടക്കുന്ന നെഗറ്റീവാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, ഇവരെല്ലാം ശിവന്മാരാണ്. അതിന് ഭഗവാൻ തന്നെയാണ് ഇവർ. അത് എനിക്ക് എനിക്കൊരു സംശയമില്ല കാര്യത്തിൽ. കാരണം നമ്മുടെ ശങ്കർ ഭഗവാൻ തന്നെ ശൈശവവിവാഹം ചെയ്ത ആളല്ലേ. കാരണം അദ്ദേഹത്തിന്റെ ഭാര്യയായ സതി മരിച്ചുപോയി, പിന്നീട് പാർവതിയായിട്ട് പുനർജനിച്ച് തന്റെ കൺമുന്നിൽ വളർന്ന ഒരു ശിശുവാണ് പാർവതി, അല്ലെന്ന് പറയാൻ പറ്റുമോ? ആ ശിശു കുറച്ച് വളർന്നപ്പോഴാണ് ശിവൻ കല്യാണം കഴിക്കുന്നത്. ഇവർ തമ്മിലുള്ള പ്രായവ്യത്യാസം എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രായവ്യത്യാസമുണ്ട്. കുറഞ്ഞ ഒരു അമ്പത് വയസ്സിന്റെ പ്രായവ്യത്യാസമുണ്ട് രണ്ടുപേരും തമ്മിൽ. അപ്പം അങ്ങനെ അപ്പൊ അത് ശിശുവിനെയല്ലേ. അപ്പൊ അമ്പത് വയസ്സുള്ള ഒരാൾ ഒരു അമ്പത് വയസ്സിന് വ്യത്യാസമുള്ള ഒരാളെ കല്യാണം കഴിക്കുന്ന ശിശു എന്ന് നമുക്ക് തന്നെ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഈ അസുരന്മാരുടെ ഇടയിൽ ശൈശവവിവാഹമുണ്ട്. അതുകൊണ്ട് ഈ അസുരന്മാർക്ക് അമ്പത് വയസ്സ് അറുപത് വയസ്സ് കഴിഞ്ഞാൽ പത്ത് വയസ്സുള്ളതിനെ പതിനൊന്ന് വയസ്സുള്ളതിനെ ഒമ്പത് വയസ്സുള്ളതിനെ കല്യാണം കഴിക്കുന്ന ഒരു പ്രശ്നമില്ല. അതാണ് ഈ അസുരന്മാരുടെ ശൈശവവിവാഹം എന്ന് പറയുന്നത്. ശൈശവവിവാഹം ചെയ്യുന്നവരൊക്കെ അസുരന്മാരാണ്. ഒരു ദേവൻ അത് ചെയ്യില്ല. അത് പണ്ടോട്ട് ഇന്ത്യയിലായാലും ശൈശവവിവാഹം തുടർന്നു പോകുന്ന ശിവന്റെ ആൾക്കാരാണ്, ശൈവന്മാർ തുടർന്നിരുന്ന ആചാരമാണ്. അടുത്തത് ഇരുപത്തെട്ട്. പിന്നെ ഈ അസുരന്മാർക്ക് ലിംഗം വിട്ടൊരു കളിയില്ല. ലിംഗമാണ് അവർക്ക് ഏറ്റവും പ്രധാനം. കാരണം ശിവൻ എന്ന് പറയുന്ന ലിംഗമാണല്ലോ. കാരണം നമ്മൾ തന്നെയാണ് പിന്നെ നാരായണൻ എന്ന് പറയുന്നത്. നമ്മുടെ നാരായണൻ എന്ന് പറഞ്ഞ മൂന്ന് മൂർത്തികൾ ചേർന്നാണ്, വിഷ്ണുവും ബ്രഹ്മാവും മഹേശ്വരനും. അത് നമ്മൾ ഓരോരുത്തരുമാണ്. നമ്മുടെ ഉള്ളില് നമ്മുടെ ഹൃദയത്തിൽ തുടിക്കുന്ന ആ ഒരു ചൈതന്യമാണ് അത്. വിഷ്ണുവാണ് നമ്മുടെ ഉള്ളിൽ തുടിക്കുന്നത്. നാരായണനാണ് നമ്മളത് വിഷ്ണു രൂപത്തിൽ നിന്നാണ് നമ്മുടെ ഹൃദയത്തെ പ്രവർത്തിക്കുന്നത്. ഹൃദയം നിലച്ചാൽ നമ്മൾ തീർന്നില്ല അപ്പോഴത്തെ. അപ്പൊ ജീവൻ നിലനിൽക്കുന്നത് നമ്മുടെ ഹൃദയത്തിലാണ്. അപ്പൊ ഹൃദയം നിന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം തീരും അവിടെ. പിന്നെന്നുള്ള നാഭി, നാഭിയിലാണ് ബ്രഹ്മാവ് ഇരിക്കുന്നത്. കാരണം നാഭി എന്ന് പറയുന്ന വയറിന്റെ ഭാഗമാണ്. വയറിലാണല്ലോ സൃഷ്ടികളൊക്കെ നടക്കുന്നത്. അത് സൃഷ്ടി നടക്കുന്നത് ലിംഗത്തിലാണെങ്കിലും അത് അത് ഡെവലപ്പ് ചെയ്യുന്നത് വയറ്റിൽ തന്നെയാണ്. അപ്പൊ ബ്രഹ്മാവ് ഇരിക്കുന്നത് നമ്മുടെ നാഭിയിലാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഈ പുരാണങ്ങളിലൊക്കെ വിഷ്ണു ഭഗവാന്റെ നാഭിയിൽ ബ്രഹ്മാവിനെ വരച്ചു വെച്ചിരിക്കുന്നത്. ഇതെല്ലാം ഇതിനെല്ലാം അർത്ഥമുണ്ട്, വെറുതെ ഒന്നും വരച്ചതൊന്നുമല്ല. നമ്മുടെ ഋഷീശ്വരന്മാരൊക്കെ ഇതിന് കൃത്യമായ അർത്ഥത്തോടു കൂടി തന്നെയാണ് ഈ ഓരോ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അപ്പൊ നമ്മുടെ ശിരസ് തൊട്ട് നെഞ്ച് ഹൃദയം വരെയുള്ള ഭാഗം വിഷ്ണുവിന്റെ ഏരിയയാണ് വിഷ്ണു ഭഗവാൻ ഇരിക്കുന്നത്. നമ്മുടെ ഓരോരുത്തരുടെ ഹൃദയത്തിലാണ്. അത് കഴിഞ്ഞാൽ ബ്രഹ്മാവ് ഇരിക്കുന്നത് നമ്മുടെ നാഭിയിലാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ലിംഗം തൊട്ട് താഴോട്ട് പാദം വരെ കൈകാലുകളും പാദങ്ങളും എല്ലാം ശിവൻ ആണ് ഇരിക്കുന്നത്. അപ്പൊ ശിവൻ എന്ന് പറഞ്ഞാൽ ലിംഗം വിട്ടൊരു കളിയില്ല അവർക്ക്. അപ്പം ഈ ലിംഗം പ്രദർശിപ്പിച്ച് നടക്കുന്നവരെല്ലാം ഈ ലിംഗേശ്വരമായിട്ട് നടക്കുന്നവരൊക്കെ ശിവന്മാരാണ്. ഈ അഘോര സന്യാസികൾ, തുണി ഉടുക്കാൻ നടക്കുന്ന അഘോരികളെയൊക്കെ അറിയാമല്ലോ. പിന്നെ അതുപോലെ എന്താ പറയുക, നാഗസന്യാസികൾ തുണി ഉടുക്കത്തില്ല. അപ്പൊ ഇവരെല്ലാം ഇവരുടെ ലിംഗം കാണിച്ചുകൊണ്ട് നടക്കുന്നവരാണ്. അപ്പൊ ഇവരെല്ലാം ലിംഗം പ്രദർശിപ്പിക്കുന്ന ഇവരെല്ലാം അസുരന്മാരാണ്. അവർ അസുര സന്യാസികളുമാണ്. ഇനി ഇരുപത്തി ഒൻപത് ലിംഗപൂജ നടത്തുന്നത്. ഇപ്പൊ ലിംഗപൂജ എന്ന് പറഞ്ഞാൽ രണ്ടുതരം പൂജയുണ്ട്. അതായത് ശിവലിംഗം ഉണ്ടാക്കിയിട്ട് അതിൽ പൂജ നടത്തുന്നവരുണ്ട്, സ്വന്തം ലിംഗം ലിംഗം കൊണ്ട് പൂജ നടത്തുന്നവരുണ്ട്. സോ രണ്ടേതായാലും അതിന് ലിംഗപൂജ എന്ന് ഞാൻ പറയുന്നത്. സെക്സ് ആണ് അതിന്റെ ഒരു അടയാളം എന്ന് പറയുന്നത്. സെക്സ് സെക്സ് തന്നെയാണ് ലിംഗം എന്ന് പറയുമ്പോഴേ നമുക്കറിയാം സെക്സ് ആണ് അതിന് വരുന്നത്.